പുരാതന കാലത്ത് കൈലാസ പർവ്വതത്തിൽ പരമശിവൻ തന്റെ പത്നി പാർവതി ദേവിയോടൊപ്പം വാഴുന്നിടത്ത് ഭൃഗി എന്നു പേരുള്ളൊരു മഹർഷി ജീവിച്ചിരുന്നു. ഭൃഗിക്ക് ശിവനോടുള്ള ഭക്തി അഗാധമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ഭക്തി ശിവനിൽ മാത്രമായി ഒതുങ്ങി നിന്നു. ശിവന്റെ അർദ്ധാംഗിനിയായ പാർവതി ദേവിയെ അദ്ദേഹം വേണ്ടത്ര ബഹുമാനിച്ചിരുന്നില്ല. കൈലാസത്തിലെത്തുന്ന മറ്റു മുനിമാരും ദേവന്മാരുമെല്ലാം ശിവനെയും പാർവതിയെയും ഒരുപോലെ വണങ്ങുകയും പ്രദക്ഷിണം വെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഭൃഗി മഹർഷിക്ക് ഒരു നിർബന്ധമുണ്ടായിരുന്നു. അദ്ദേഹം ശിവനെ മാത്രമേ പ്രദക്ഷിണം വെക്കുകയുള്ളൂ, ദേവിയെ അവഗണിക്കുകയേ ചെയ്യൂ. അദ്ദേഹത്തിന്റെ ഈ പെരുമാറ്റം ദേവിക്ക് വളരെയധികം സങ്കടവും കോപവും ഉണ്ടാക്കി. ഒരു ദിവസം പതിവ് പോലെ ഭൃഗി ശിവനെ പ്രദക്ഷിണം വെക്കാനായി എത്തി. ദേവി ഇത് ശ്രദ്ധിക്കുകയും ഭൃഗിയെ ഒരു പാഠം പഠിപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഭൃഗി പ്രദക്ഷിണം ആരംഭിച്ചപ്പോൾ പാർവതി ദേവി ഉടൻ തന്നെ ശിവന്റെ മടിയിൽ കയറി അദ്ദേഹത്തോട് ചേർന്നിരുന്നു. ഇപ്പോൾ ശിവനും പാർവതിയും ഒരു ശരീരമായി. ഭൃഗിക്ക് അവരെ വെവ്വേറെ പ്രദക്ഷിണം ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലായി. എന്നാൽ ഭൃഗി തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. ദേവിയെ പ്രദക്ഷിണം വെക്കാൻ അദ്ദേഹം തയ്യാറായില്ല. തന്റെ യോഗാസിദ്ധി കൊണ്ട് ഭൃഗി ഒരു ചെറിയ വണ്ടായി മാറി. എന്നിട്ട് ശിവന്റെയും പാർവതിയുടെയും ഒന്നു ചേർന്ന ശരീരത്തിനുള്ളിലൂടെ ഒരു ചെറിയ ദ്വാരമുണ്ടാക്കി ശിവനെ മാത്രം പ്രദക്ഷിണം ചെയ്തു. ഭൃഗിയുടെ ഈ അഹങ്കാരവും ശാഠ്യവും കണ്ടപ്പോൾ പാർവതീദേവിക്ക് കടുത്ത ദേഷ്യം വന്നു. ദേവി ഭൃഗിയെ ശപിച്ചു. മാതൃത്വത്തിൽ നിന്ന് ലഭിക്കുന്ന മാംസവും രക്തവുമെല്ലാം ഭൃഗിക്ക് നഷ്ടപ്പെടട്ടെ. ഐതിഹ്യമനുസരിച്ച് ഒരു മനുഷ്യ ശരീരത്തിലെ അസ്ഥികളും നാഡികളും പിതാവിൽ നിന്നും മാംസവും രക്തവും മറ്റ് മൃദുവായ ഭാഗങ്ങളും മാതാവിൽ നിന്നുമാണ് ലഭിക്കുന്നത്. ശാപമേറ്റ ഉടൻ തന്നെ ഭൃഗിയുടെ ശരീരത്തിലെ മാംസവും രക്തവും അപ്രത്യക്ഷമായി. തൊലിയും അസ്ഥിപഞ്ജരവും മാത്രമായി മാറിയ അദ്ദേഹം ദുർബലനായി തറയിൽ വീണു. എഴുന്നേറ്റ് നിൽക്കാൻ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. തന്റെ ഭക്തന്റെ ദയനീയമായ അവസ്ഥ കണ്ടപ്പോൾ ശിവന് മനസ്സലിഞ്ഞു. പാർവതീദേവിയുടെ ശാപം തിരിച്ചെടുക്കാൻ ശിവന് തയ്യാറായില്ല. കാരണം ശാപം നൽകിയത് ദേവിയായിരുന്നു. എന്നാൽ ഭൃഗിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ ഒരു സഹായം നൽകാൻ ശിവൻ തീരുമാനിച്ചു. അങ്ങനെ ശിവൻ ഭൃഗിക്ക് ശരീരത്തിന്റെ ബാലൻസ് നിലനിർത്താനായി ഒരു മൂന്നാമത്തെ കാൽ നൽകി. ഇതോടെയാണ് ഭൃഗിക്ക് തന്റെ തെറ്റ് മനസ്സിലായത്. ശിവനും ശക്തിയും രണ്ടല്ല, ഒന്നു തന്നെയാണെന്നും പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് പുരുഷനും പ്രകൃതിയും അഥവാ ആണും പെണ്ണും അത്യന്താപേക്ഷിതമാണെന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഭൃഗി ദേവിയോട് മാപ്പ് ചോദിക്കുകയും പിന്നീട് ശിവനെയും പാർവതിയെയും ഒരുപോലെ വണങ്ങുകയും ചെയ്തു. ശിവൻ അർദ്ധനാരീശ്വര രൂപമെടുത്തത് ഭൃഗി മഹർഷിയെ ഈ സത്യം മനസ്സിലാക്കി കൊടുക്കാനാണെന്നും കഥയുണ്ട്. ഭൃഗി മഹർഷിയെ സാധാരണയായി മൂന്ന് കാലുകളുള്ള അസ്ഥിപഞ്ജരം പോലുള്ള രൂപത്തിലാണ് ക്ഷേത്രങ്ങളിലെ ശില്പങ്ങളിൽ കാണാറുള്ളത്. ദേവന്മാരുടെ നൃത്താധ്യാപകനായും ശിവഗണങ്ങളിൽ പ്രധാനിയായും ഭൃഗിയെ കണക്കാക്കുന്നു.